ഹായ്, ഇന്ന് നമ്മൾ കേരച്ചൂര മീൻ്റെ തലക്കറി വെക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കേരച്ചൂര മീൻ്റെ തല അന്വേഷിച്ച് ഞാൻ ഈ ഫിഷ് മാർക്കറ്റിൽ വന്നതാണ്. എൻ്റെ കൂട്ടുകാരി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേരച്ചൂരയുടെ തലക്കറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കട്ട് ചെയ്യുന്നത് കേരച്ചൂര മീൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ അവരത് പീസ് പീസായിട്ട് കട്ട് ചെയ്ത് തന്നു. ഞാനത് നേരെ വാങ്ങിച്ച് നേരെ നമ്മൾ വീട്ടിൽ ചെന്ന് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് കേട്ടോ. അവർ കട്ട് ചെയ്ത് തന്നെയാണെങ്കിൽ ഇതിനകത്ത് ചെറുതായിട്ട് തൊലിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ട്
അങ്ങനെ നമ്മുടെ തലയെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലക്കറി വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ഓരോ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ല ഞാൻ പാർട്സ് പാർട്സായിട്ടാണ് മേടിച്ചത്, കട്ട് ചെയ്ത് മേടിച്ചതാണ്. തല നമുക്ക് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, അപ്പം കട്ട് ചെയ്ത് മേടിച്ചതാണ്.
അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. വെളുത്തുള്ളി കുറച്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. തല തലക്കറി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ചതച്ച് തന്നെ എടുക്കണം കേട്ടോ. ചതച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഞാൻ ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് ചതച്ചെടുക്കുമ്പോൾ നമ്മൾ അരിഞ്ഞിടുന്നതിനേക്കാളും ഒരു ഇച്ചിരി പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ വെളിയിലാണ് അടുപ്പൊക്കെ കൂട്ടിയിരിക്കുന്നത്. തുമ്പൂസ് അവിടെ കാവലിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വെളിയിലിങ്ങനെ അടുപ്പ് കൂട്ടിയിട്ട് തലക്കറി വെക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനിതുപോലെ തലക്കറി വെക്കാനായിട്ട് പോകുന്നതും അതുപോലെ തന്നെ വെളിയിൽ അടുപ്പ് കൂട്ടി ചെയ്യുന്നതും. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാചകമൊക്കെ കേട്ടോ. എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ തുമ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് വന്ന് കാവലിരിക്കുന്നത്. ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉരുളിയിലാണ് കേട്ടോ ഇന്ന് തലക്കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
നോക്കി
ഉരുളി ചൂടാവുമ്പോഴത്തേന് തുമ്പൂസ് പറയുന്നുണ്ട് എണ്ണയൊക്കെ ഒഴിക്കാൻ പറയുന്നുണ്ട്.
അമ്മ വെളിച്ചെണ്ണ ഒഴി.
അപ്പോൾ നമുക്ക് ഉരുളി ചൂടാവുമ്പോഴത്തേന് നമുക്കതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ടു. പിന്നെ കൊച്ചുള്ളിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൊച്ചുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. നല്ലതുപോലെ ഒന്ന് വഴറ്റി വരുമ്പോഴത്തേന് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു മൂന്ന് നാല് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് പച്ചമുളകും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ട് നമ്മളിത് അടുപ്പിനകത്തുനിന്ന് ഇറക്കി വെക്കണം കേട്ടോ. ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ പൊടിവർഗ്ഗങ്ങൾ ചേർക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പൊടി ചിലപ്പോൾ കരിഞ്ഞു പോകും. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തു, പിന്നെ ഉലുവാപ്പൊടി ചേർത്തു, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കേട്ടോ. നമ്മൾ മീൻകറിക്ക് ഞാൻ ഒരു കുരുമുളക് പൊടി ചേർക്കാറില്ല. പിന്നെ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. നമ്മൾ മീൻകറിക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർക്കുന്നത്. പക്ഷേ തലക്കറി ആയതുകൊണ്ട് ഞാൻ അതിനകത്തൊരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് പൊടിവർഗ്ഗങ്ങളൂടെ ചേർത്ത് വഴറ്റുക. അടുപ്പിൽ നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. എന്നിട്ട് വഴറ്റിയിട്ട് പൊടി നല്ലോണം ഒന്ന് ചൂടായി അതിൻ്റെ പച്ചച്ചവ മാറി കഴിയുമ്പോൾ നമ്മൾ വടക്കംപുളി അല്ലെങ്കിൽ മീൻപുളിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് തിളച്ച് നല്ലതുപോലെ വറ്റണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ചെറിയ തക്കാളി ഇതുപോലെ അമ്മ ക്രഷ് ചെയ്തുകൊണ്ട് വന്നായിരുന്നു കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പുളിയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നു. അപ്പം നമുക്ക് നമ്മുടെ തലക്കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കേരച്ചൂരയുടെ തലക്കഷ്ണങ്ങളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആക്കി വെച്ചിട്ട് നമുക്കതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം.
എല്ലാവരും പറയും തലക്കറി വെക്കുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. ഞാൻ വെളിയിൽ അടുപ്പ് കൂട്ടുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളായിരുന്നുള്ളൂ. സാധാരണ നമ്മൾ മീൻകറി വെക്കുന്നതിൻ്റെ കൂട്ട് തന്നെ. പിന്നെ നമ്മൾ കേരയുടെയൊക്കെ തല, ഓരോ മീനിൻ്റെയൊക്കെ തല മേടിക്കുമ്പം അതിനൊരു പ്രത്യേക ഒരു ഒരു ചെറിയൊരു ചെവയൊക്കെ വരും. പക്ഷേ കേരച്ചൂരയുടെ അതിനൊരു ചെവയും ഇല്ല. നല്ല എനിക്ക് നല്ല നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ തലക്കറിയുടെ, നല്ല മണം അടിക്കുന്നുണ്ട്. കറി താണ്ട നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മുടെ തലക്കറി, കേരച്ചൂരയുടെ തലക്കറി തിളച്ച് മറിയുക കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. കണ്ട കണ്ടോ, തിളച്ച് മറിയുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. അപ്പം അപ്പം നീ തലക്കറി പിന്നെ കപ്പ വേവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പ വേവിച്ചതും ഈ തലക്കറിയും കൂടെ കൂട്ടി ഉച്ചയ്ക്ക് കഴിക്കാം. പിന്നെ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വെച്ചിട്ട് തലക്കറി കൂട്ടിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ആ കൊച്ചും കേരച്ചൂരയുടെ തലയായിരുന്നു വാങ്ങിച്ചത്. അപ്പം ഞങ്ങൾ ഞാനും കൂടെ നിൽക്കുമ്പോഴാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുവരുമ്പം അവൾ കൊണ്ടുവന്നായിരുന്നു തലക്കറി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ പിറ്റേന്ന് ആ മീൻ കടയിൽ ചെന്നപ്പോൾ ചോദിച്ചു, ഇത് ഏതിൻ്റെ തലയായിരുന്നു എന്ന് ചോദിച്ചപ്പം പറഞ്ഞു കേരച്ചൂരയുടെ തലയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കേരച്ചൂരയുടെ തല വാങ്ങിച്ച് ഞാനൊരു തലക്കറി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വെക്കുന്നതെന്നൊക്കെ അവളോട് ചോദിക്കുകയും ചെയ്തായിരുന്നു ഞാൻ. ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഞാനൊരു തലക്കറി വെക്കുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനിപ്പം ഓരോന്ന് ചെയ്യുന്നതും ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ കഴിച്ചിട്ടുണ്ടാ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് തനിയെ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും മോശമാവാറില്ല കേട്ടോ. തലക്കറിയുടെ നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് വറ്റി വരികയാണ്, നല്ല മണം അടിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒന്നും മോശമാകാറില്ല. നമ്മൾ കഷ്ടപ്പെട്ടൊന്നും ചെയ്യണ്ട. ഞങ്ങൾക്ക് ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടൊരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതും നമ്മൾ ഇഷ് ഒരു ജോലി നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും ഒന്നിനും അതിൻ്റെയൊക്കെ ഫലങ്ങൾ മോശമാവില്ല. നല്ല റിസൾട്ടായിരിക്കും അതിനൊക്കെ ഉള്ളത്. ഇപ്പം നമ്മുടെ കറി റെഡിയായി വരുന്നുണ്ട് കണ്ടോ. ഇപ്പം നമ്മുടെ തലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയാലോ.
നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ തലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് പറ്റാനൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ പുറത്ത് വെച്ച് നമ്മൾ പാചകം ചെയ്തില്ലേ, അപ്പം നമ്മൾ നല്ലതുപോലെ കറി ഒന്ന് അടുപ്പിൽ ഉഴിഞ്ഞിട്ട് കേട്ടോ, കുറച്ച് എടുത്ത് ഒന്ന് ഉഴിഞ്ഞിട്ടു. അപ്പോൾ ഇതിൻ്റെ കൂടെ കപ്പ വേവിച്ചതും ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ തലക്കറിയും കപ്പയും എല്ലാം നമ്മൾ കഴിക്കുകയാണ്.
അപ്പോൾ നമ്മളൊരു ഇലയിലോട്ട് കുറച്ച് കപ്പയും ഇട്ട് പിന്നെ നമ്മുടെ തലക്കറിയും കൂടെ വിളമ്പി എടുത്ത് കേട്ടോ. ആദ്യം തുമ്പൂസ് വലിയ ഗമയിലൊക്കെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് ഇതുപോലെ ഇരിക്കുക. അപ്പം ഞാൻ പിന്നെ കുറച്ചെടുത്ത് ഇതുപോലെ വായിൽ വെച്ച് കൊടുത്തപ്പം ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് ഇത് ഫുള്ള് എൻ്റെ തുമ്പൂസാണ് കഴിച്ചത് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മാംസം ഉണ്ടായിരുന്നു തലയിൽ കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. തലക്കഷ്ണമാണെങ്കിൽ അതിൽ നല്ല രീതിക്ക് മാംസമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണേ.
തലയും എടുത്ത്, ഓഹ് ദേ കണ്ട, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഇതുപോലെ തല അങ്ങനെ എല്ലാവരും മേടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എല്ലാവരും വല്ലപ്പോഴും എങ്കിലും തല വാങ്ങിച്ച് ഇതുപോലെ കറി വെക്കണം കേട്ടോ. എന്നുവെച്ചാൽ മാസത്തിലൊരിക്കലായാലും നമ്മൾ ഇതുപോലെ മാംസം മേടിക്കും, പീസ് മേടിക്കും, അതിന് തലയും കൂടെ വാങ്ങിച്ച് കറി വെക്കണം. നല്ല ടേസ്റ്റാണ്. വേറൊരു അനുഭവമാണ് ഈ തലക്കറിയൊക്കെ കൂട്ടുമ്പം കപ്പയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ തലക്കറി വെക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കിത് കഴിച്ചോളാൻ വയ്യ. അപ്പോൾ tata, bye bye, okay, see you. സൂപ്പറാ.